രണ്ടു വണ്ടിക്കുള്ള ആളുകൾ മാത്രമേ അവിടേക്ക് എത്തിയിരുന്നുള്ളൂ. വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ കണ്ടിരുന്നു അത്യാവശ്യം ആളുകളും മറ്റും അവിടെ ഉണ്ടായിരുന്നത്. ഓരോരുത്തരുടെയും മുഖത്തേക്ക് മാറി മാറി മാളു നോക്കുന്നുണ്ടായിരുന്നു. മിക്കവരും പരിചിത മുഖങ്ങളാണ്. പക്ഷേ കാലചക്രത്തിന്റെ ഭ്രമണത്തിനിടയിൽ പലരുടെയും രൂപഭാവം മാറിപ്പോയിരിക്കുന്നു. എങ്കിലും എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകി. മാളു, പെട്ടെന്നാണ് ഒരു മുഖം കണ്ണിൽപ്പെട്ടത്. ഓർമ്മയുണ്ടോ തനിക്കെന്നെ? ഓടി വന്ന് അരികിൽ നിന്ന് ചോദിക്കുമ്പോൾ മുഖത്തെ പുഞ്ചിരി പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ആളെക്കുറിച്ച്. ഒരുപാട് മാറിയിട്ടൊന്നുമില്ല കിരണേട്ടൻ. ചിരിയോടെ പറയുമ്പോൾ കിരണിന്റെ മുഖത്തും അത്ഭുതം നിറയുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ താൻ ഓർക്കില്ല എന്നായിരിക്കും ഓർത്തിരിക്കുക എന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. താനിപ്പോൾ ടീച്ചറാണല്ലേ? ചെറിയമ്മ പറഞ്ഞു. അതെ കിരണേട്ടാ. ഏട്ടൻ എന്ത് ചെയ്യുന്നു? ഞാനും അപ്പു ഒരേ വകുപ്പിലല്ലേ, കെ സി ബിയിൽ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നത്. ഈശ്വര, അപ്പുവേട്ടനിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് പോലും തനിക്ക് അറിയില്ലായിരുന്നു. ഇടയ്ക്കൊരു കോളേജിൽ ജോലി കിട്ടിയിരുന്നു എന്ന് സുമിത്ര ആൻറ്റി പറഞ്ഞതോർത്തു. അല്ലാതെ ഇപ്പോൾ എവിടെ എന്ത് ചെയ്യുകയാണെന്ന് ഞാൻ ചോദിച്ചില്ല. അപ്പുവേട്ടൻ കെ സി ബിയിലാണോ? അത് കൊള്ളാം. കല്യാണം കഴിക്കാൻ പോകുന്ന ചേട്ടത്തിയുടെ ഭർത്താവിന്റെ അനിയനെ പറ്റി ഒന്നും അറിയില്ലേ? അവൻ കെ സി ബിയിൽ എഞ്ചിനീയറായിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. അപ്പോൾ തനിക്കൊരു വിഷയം കിട്ടിയ സന്തോഷമായിരുന്നു. അപ്പുവേട്ടനെ ഈ കാരണം പറഞ്ഞൊന്ന് തിരക്കാലോ. അപ്പുവേട്ടനെവിടെ? ഞാൻ ചോദിച്ചു. അപ്പു മുകളിലുണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് എന്റെ കണ്ണുകൾ ദ്രുതവേഗം മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു ഓരോ തിരക്കുകളിൽ വ്യാപൃതനായി നിൽക്കുന്ന അപ്പുവേട്ടനെ. എന്തോ ഒരു മനപ്പൊരുത്തം പോലെ എന്റെ സാരിക്ക് ചേരുന്ന ടൈപ്പിലെ ചില്ലി റെഡ് കളറിലുള്ളൊരു കുർത്തയും അതിന് മാച്ചാകുന്ന സിൽവർ കരയുള്ള മുണ്ടുമാണ് ഏട്ടന്റെ വേഷം. അത് കണ്ടപ്പോൾ മനസ്സിൽ വീണ്ടും ഒരു കുളിര് വീഴുന്നത് അറിയുന്നുണ്ടായിരുന്നു. അത്രമേൽ മനപ്പൊരുത്തമുണ്ടല്ലോ ഞങ്ങൾ തമ്മിൽ. അറിയാതെ ഓർത്തുപോയി. താൻ ഇവിടെ നിൽക്ക്, ഞാൻ വിളിക്കാം. അപ്പൂ! കിരണേട്ടൻ ഉറക്കെ മുകളിലേക്ക് നോക്കി വിളിച്ചപ്പോഴേക്കും ആൾ എന്നെ കണ്ടിരുന്നു. പെട്ടെന്ന് എന്നെ കണ്ടതും ആളുടെ മുഖത്തൊരു വല്ലായ്മ തെളിയുന്നത് കണ്ടു. കണ്ണാടി ഒരിക്കൽ കൂടി ശരിക്ക് വെച്ചതിന് ശേഷം വരുത്തി വെച്ചൊരു ചിരി നൽകി ആൾ വീണ്ടും സ്വന്തം ജോലികളിലേക്ക് മുഴുകി. പക്ഷെ അപ്പോഴും എന്റെ മനസ്സിന് ആശ്വാസമായിരുന്നു. ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്നതിൽ നിന്ന് എത്രയോ ഭേദമാണ്. ഒരു ചെറിയ പുഞ്ചിരിയെങ്കിലും നൽകിയല്ലോ. ഓരോരുത്തരും വിശേഷങ്ങൾ പറച്ചിലും പരിചയം പുതുക്കലും ഒക്കെയാണ്. അതിനിടയിൽ ഞാനിപ്പോൾ അപ്പുവേട്ടനെ കാണാൻ ശ്രമിച്ചാൽ അത് നടക്കില്ലെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ പതുക്കെ ആ ശ്രമം പിൻവലിച്ചു. പക്ഷെ ഇന്ന് എന്റെ അപ്പുവേട്ടനെ കണ്ട് മനസ്സ് തുറക്കണമെന്ന് ഉറപ്പിച്ചിരുന്നു. നിശ്ചയത്തിന്റെ ചടങ്ങുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർന്നു. അത് കഴിഞ്ഞതും എല്ലാവരും ഓരോരുത്തരുടെയും തിരക്കുകളിലേക്ക് ഒതുങ്ങിപ്പോയി. കിരണേട്ടൻ വന്നത് മുതൽ എന്റെ അരികിൽ തന്നെ സംസാരവുമായി നിന്നതുകൊണ്ട് അപ്പുവേട്ടനെ ശരിക്കൊന്ന് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നതായിരുന്നു സത്യം. കിരണേട്ടൻ ഒരു ഫോൺ കോൾ വന്നപ്പോൾ പതുക്കെ ആൾ അവിടെ നിന്നും പുറത്തേക്ക് പോയി. അപ്പുവേട്ടനെ ഒന്ന് കണ്ടാലോ എന്ന് ഞാൻ വിചാരിച്ചു.
അവിടെ മുഴുവൻ ഞാൻ അപ്പുവേട്ടനെ തിരഞ്ഞെങ്കിലും എനിക്ക് കാണാൻ സാധിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് ഞാൻ അവിടെ മുഴുവൻ ചുറ്റിത്തിരിഞ്ഞപ്പോഴാണ് സ്വന്തം മുറിയിലിരിക്കുന്ന അപ്പുവേട്ടനെ കണ്ടത്. ഒരു വേള എൻ്റെ മനസ്സിൽ ഭയം നിഴലിച്ചു. ഇനി ആൾക്കാരെയും മറ്റും ഒരുപാട് കണ്ടപ്പോൾ ഏട്ടൻ്റെ മനസ്സിലെന്തെങ്കിലും വിഷമം തട്ടിയിട്ടുണ്ടാവുമോ? എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ മുറിയിലേക്ക് കയറി ചെന്നു. അപ്പുവേട്ടാ വിളി കേട്ടതും ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. പെട്ടെന്ന് എന്നെ മുന്നിൽ കണ്ടപ്പോൾ അപ്പുവേട്ടൻ ഭയന്നു ആ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. എന്താ? ഗൗരവപൂർവ്വം അപ്പുവേട്ടൻ അത് ചോദിച്ചപ്പോൾ എൻ്റെ ഹൃദയം മുറിഞ്ഞു പോകുന്നത് പോലെ എനിക്ക് തോന്നിയിരുന്നു. അപ്പുവേട്ടനെ ഒന്ന് കാണാനും സംസാരിക്കാനും എത്ര ദിവസമായിട്ട് ഞാൻ പിന്നാലെ ഉണ്ടെന്നറിയോ? എന്ത് സംസാരിക്കാനാണ് മാളവിക? ഗൗരവപൂർവ്വം തന്നെ അപ്പുവേട്ടൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വീണ്ടും കരുതി വെച്ചിരുന്ന ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നത് പോലെ തോന്നിയിരുന്നു. എന്തിനാ എന്നോടിങ്ങനെ കാണിക്കുന്നത്? വർഷങ്ങൾക്ക് ശേഷം അപ്പുവേട്ടനെ കണ്ടപ്പോൾ ഞാൻ അനുഭവിച്ച സന്തോഷം എത്രയാണെന്ന് പറഞ്ഞാൽ അപ്പുവേട്ടന് മനസ്സിലാവില്ല. ആ സന്തോഷത്തിലേക്കാണ് അവഗണനയുടെ കയ്പ് നീര് എൻ്റെ മനസ്സിൽ പെയ്തിറങ്ങിയത്. അപ്പുവേട്ടൻ എന്നോട് സംസാരിക്കാതിരുന്നപ്പോൾ, എന്നെ നോക്കാതിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ച വിഷമം എത്രയാണെന്ന് പറഞ്ഞാൽ അപ്പുവേട്ടന് മനസ്സിലാവില്ല. മാളവിക എന്തൊക്കെയാ പറയുന്നത്? എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത പോലെ അപ്പുവേട്ടൻ സംസാരിക്കരുത്. ഉറങ്ങുന്ന ഒരാളെ ഉണർത്താൻ എളുപ്പമാണ്, ഉറക്കം നടിക്കുന്നവരെ വിളിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാളവിക പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ മനസ്സിലുള്ളത് ഞാൻ അപ്പുവേട്ടനോട് തുറന്നു പറഞ്ഞതാണ്. വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ എൻ്റെ മനസ്സിലെ ഇഷ്ടത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല. മിണ്ടാതിരുന്നാൽ കുറഞ്ഞു പോകുന്നതല്ലത് മാളു. കണ്ടോ, ഇപ്പം ഏട്ടൻ വിളിച്ചതാണ് ഹൃദയത്തിൽ നിന്നുള്ള വിളി. എനിക്കറിയാം അപ്പുവേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം എന്നെ ഇങ്ങനെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നത്? കാരണവും എനിക്കറിയാം. അപ്പുവേട്ടൻ കരുതുന്ന കാരണം എനിക്കൊരു വിഷയമല്ല. ഒരിക്കലും ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ എനിക്ക് അപ്പുവേട്ടനോട് തോന്നിയ ഇഷ്ടം ഇല്ലാണ്ടാവുകയില്ല. വെറും ഒരു അഭിനിവേശം ആയിരുന്നില്ല എനിക്ക് അപ്പുവേട്ടനോട് തോന്നിയത്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. മതി, നിർത്ത്. ദേഷ്യത്തോടെ തന്നെയായിരുന്നു അപ്പുവേട്ടൻ സംസാരിച്ചത്. ഒരു വേള എനിക്ക് ഭയം തോന്നിയിരുന്നു. എനിക്കിഷ്ടമാണെന്ന് ഞാൻ തന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വർഷങ്ങളുടെ സ്നേഹത്തിന് കണക്ക് പറഞ്ഞു വന്നിരിക്കുന്നു. എങ്കിൽ കേട്ടോ, ഈ വർഷങ്ങളിൽ ഒരിക്കൽ പോലും ഞാൻ തന്നെ ഓർത്തിരുന്നില്ല. നീ പറയുന്നത് പോലെ എൻ്റെ അവസ്ഥയോ വിഷമങ്ങളോ ഒന്നും കൊണ്ടല്ല ഞാൻ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തത്. എൻ്റെ മനസ്സിൽ തന്നോട് അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അന്ന് തന്നെ ആശ്വസിപ്പിക്കാൻ എന്തോ പറഞ്ഞു എന്നും വെച്ച് അതും മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ ഓർത്തോ? ഒരിക്കൽ പോലും ഞാൻ തന്നെ സ്നേഹിച്ചിട്ടില്ല. ഇനി ഒരിക്കലും സ്നേഹിക്കാനും എനിക്ക് കഴിയില്ല. അത് താൻ കരുതുന്ന പോലെ എൻ്റെ അവസ്ഥ കൊണ്ടല്ല. ഒരുപക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും തന്നെ സ്വീകരിക്കാനുള്ളൊരു മനസ്സെനിക്ക് ഉണ്ടാകുമായിരുന്നില്ല.
സോറി മാളവിക, ഇനി ഒരിക്കലും ഇത് പറഞ്ഞ് എന്റെ മുന്നിൽ വരരുത്. തന്നോട് സംസാരിക്കാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടാകുന്നത് മനസ്സിൽ ഇങ്ങനെയൊരു തെറ്റിദ്ധാരണ കിടക്കുന്നത് കൊണ്ടാണ്. എനിക്ക് കുഴപ്പമില്ല, എന്റെ മനസ്സിലുള്ളത് ഞാൻ തുറന്നു പറഞ്ഞു. എന്റെ കണ്ണിൽ നിന്ന് മൂർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളികൾ അപ്പുവേട്ടൻ ഒരു നിമിഷം കണ്ടില്ലെന്ന് വെച്ചുവെന്ന് തന്നെ എനിക്ക് തോന്നി. പക്ഷേ എന്റെ മുഖത്തേക്ക് നോക്കാൻ അപ്പുവേട്ടന് വലിയ വേദനയുണ്ടെന്ന് എനിക്ക് തോന്നി. ഒന്നും മിണ്ടാതെ ഞാൻ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നു. ഒരിക്കൽ പോലും നിന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് എന്റെ മുഖത്ത് നോക്കിയാണത് പറഞ്ഞത്. കള്ളമാണെന്ന് എനിക്കറിയാം. ഒരിക്കലും അപ്പുവേട്ടന് തന്നെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. എന്റെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയില്ല. എന്റെ ജീവിതം നശിച്ചു പോകണ്ടെന്ന് കരുതി മാത്രമാണ് ഇപ്പം അങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് മറ്റാരേക്കാളും വ്യക്തമായി എനിക്കറിയാം. അത്രയെങ്കിലും ആ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇക്കണ്ട കാലം മുഴുവൻ ഞാൻ ആളെ മനസ്സിൽ കൊണ്ട് നടന്നു എന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്? കണ്ണുനീരനുസരണയില്ലാതെ ഒഴുകി. മോളെ, ഞാൻ നിന്നെ തിരക്കി നടക്കുകയായിരുന്നു. സുമിത്ര ആൻറ്റിയുടെ ചോദ്യമാണ് പെട്ടെന്ന് ഓർമ്മകളിൽ നിന്നും തിരിച്ചു വന്നത്. എന്തു പറ്റി മോളെ? കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല ആൻറ്റി, കണ്ണിലൊരു കരട് പോയതാ. അത്രയും പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോയി. ഒരു നിമിഷം മനസ്സിലോർത്തു, എത്ര വേദനയുണ്ടെങ്കിലും പലരും പല സാഹചര്യങ്ങളിലും പറഞ്ഞിട്ടുള്ള സുഖമുള്ളൊരു കള്ളം. കണ്ണിലൊരു കരട് പോയതാണ്. അന്ന് വീട്ടിലേക്ക് ചെന്നപ്പോൾ ആവേശത്തോടെ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന മധുവിന്റെ മുൻപിൽ മൗനമായിരിക്കാൻ മാത്രമേ തനിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. കാരണം അവൾ ചോദിച്ചപ്പോൾ എല്ലാം തലവേദനയിൽ ഒതുക്കി പെട്ടെന്നുറങ്ങാൻ കിടന്നു. ഉറക്കം വന്നില്ലെങ്കിലും വെറുതെ കണ്ണുകൾ അടച്ചു കിടന്നു. ഓർമ്മകളിൽ ഇപ്പോഴും ആ വാക്കുകൾ അലയടിക്കുകയാണ്. ഈ അവസ്ഥയല്ലായിരുന്നുവെങ്കിൽ പോലും ഞാൻ ഒരിക്കലും തന്നെ സ്വീകരിക്കുകയില്ലായിരുന്നു. ഞാൻ ഒരിക്കലും തന്നെ സ്നേഹിച്ചിട്ടില്ല. വെറുതെ പോലും എങ്ങനെ പറയാൻ തോന്നി അപ്പുവേട്ടാ? നിങ്ങളുടെ പ്രണയമഴ മാത്രം കാത്തു കഴിയുന്ന ഞാനെന്ന വേഴാമ്പലിനെ നോവിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? അറിയാതെ കണ്ണുനീർ ചാലിട്ടൊഴുകി. അതുകൊണ്ട് തന്നെ മനസ്സിനൊട്ടും സ്വസ്ഥതയുണ്ടായിരുന്നില്ല. രണ്ട് ദിവസങ്ങൾ ആലോചിച്ചൊരു ഉറച്ച തീരുമാനമെടുത്തു. അതിനുശേഷം സ്കൂളിൽ നിന്നും ഒരു ദിവസം ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോൾ ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പുവേട്ടനെ കണ്ട് സംസാരിക്കുക. കെ എസ് ഇ ബി ഓഫീസിലേക്ക് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണെന്ന് അറിയാമായിരുന്നു. ആ സ്റ്റോപ്പിൽ ചെന്ന് ബസ് ഇറങ്ങിയ ശേഷം ഓട്ടോ പിടിച്ച് കെ എസ് ഇ ബി ഓഫീസിലേക്ക് ചെന്നു. പ്രതീക്ഷ തെറ്റിയില്ല, അവിടെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒന്ന് ഭയന്നു എന്ന് തോന്നുന്നു. അത്ഭുതപ്പെട്ട് നോക്കി. ഒട്ടും ഭാവമാറ്റമില്ലാതെ ഞാൻ അരികിലേക്ക് തന്നെ ചെന്നു. താനെന്താ ഇവിടെ? അല്പം ഗൗരവം നിറഞ്ഞതായിരുന്നു ചോദ്യം. ഇതൊരു സർക്കാർ ഓഫീസല്ലേ, ഇവിടെ ആർക്കു വേണമെങ്കിലും വരാമല്ലോ. കാരണമില്ലാതെ സർക്കാർ ഓഫീസിൽ വരേണ്ട കാര്യമില്ലല്ലോ. കാരണമുണ്ട്. കാണാൻ വന്നത് ഈ ആളിനെ തന്നെയാണ്. എന്നോട് പറഞ്ഞതിനൊരു മറുപടി പറയാൻ ഇത്രയും ദിവസങ്ങൾ എനിക്ക് വേണ്ടി വന്നു എന്ന് മാത്രം. എന്താ തനിക്ക് എന്നോട് പറയാനുള്ളത്? മറ്റൊന്നുമില്ല. അപ്പുവേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഒരിക്കൽ പോലും എന്നെ സ്നേഹിച്ചിരുന്നില്ലെന്ന്, എന്നെ സ്നേഹിക്കാൻ ഒരിക്കലും കഴിയുകയുമില്ലെന്ന്. അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. എന്നെ സ്നേഹിക്കാതിരിക്കാൻ അപ്പുവേട്ടൻ കണ്ട കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ അപ്പുവേട്ടൻ പണ്ട് പറഞ്ഞതുപോലെ ഏതൊരാണിനും സങ്കല്പങ്ങൾ ഉണ്ടാകുമല്ലോ, അതിൽ ഞാൻ ഇല്ലായിരിക്കാം. പക്ഷെ ഒരു ഉപാധികളുമില്ലാതെ കാത്തിരിക്കാനും സ്നേഹിക്കാനും ഒക്കെയുള്ള അവകാശം എനിക്കുണ്ട്.
അപ്പുവേട്ടൻ എന്റെ സ്വന്തമാകണമെങ്കിൽ മാത്രം എനിക്ക് അപ്പുവേട്ടന്റെ സമ്മതം മതി. ഒരു വ്യവസ്ഥകളുമില്ലാതെ അപ്പുവേട്ടനെ സ്നേഹിക്കണമെങ്കിൽ എനിക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ല. അതിനുള്ള അവകാശം എനിക്കുണ്ട്. പക്ഷേ ഇക്കാര്യം അപ്പുവേട്ടൻ അറിഞ്ഞിരിക്കണമെന്ന് തോന്നി. അത് അപ്പുവേട്ടന് എന്നോട് സ്നേഹം തോന്നാൻ വേണ്ടിയല്ല. എന്റെ സ്നേഹം വെറും ഒരു ചാബല്യമോ അഭിനിവേശമോ ഒന്നുമല്ലായിരുന്നുവെന്ന് എന്നെ തന്നെ സ്വയം പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടി. എന്റെ ജീവിതത്തിൽ അപ്പുവേട്ടനല്ലാതെ മറ്റൊരു പുരുഷനുണ്ടാവില്ല. മനസ്സുകൊണ്ട് ഞാനൊരു ആയിരം തവണ അപ്പുവേട്ടനെ വിവാഹം കഴിച്ചു കഴിഞ്ഞു. ഇനി ജീവിതത്തിൽ അത് നടന്നില്ലെങ്കിലും എന്റെ മനസ്സിലെ സ്ഥാനം അതുതന്നെയായിരിക്കും. മറ്റൊരാളുടെ സ്വന്തമാകുന്നത് വരെയെങ്കിലും എനിക്ക് ഏട്ടനെ സ്നേഹിക്കാനുള്ള അവകാശമുണ്ട്. അതിനുശേഷം എന്റെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു വിരഹത്തിന്റെ നോവായി കിടന്നോട്ടെ. എങ്കിലും എന്റെ പ്രണയത്തിന്റെ ഉടയോൻ അതെന്നും അപ്പുവേട്ടൻ തന്നെയായിരിക്കും. മാളവികയുടെ ജീവിതത്തിൽ മറ്റൊരു പുരുഷനുണ്ടാവില്ല. പിന്നെ ഒരിക്കലും ഇനി എന്നെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കുകയില്ല. ചോദിച്ചു വാങ്ങുമ്പോൾ അതൊരു സേവനം മാത്രമാണ്. അറിഞ്ഞു തരുമ്പോഴാണ് സ്നേഹത്തിന്റെ അർത്ഥം അതുപോലെയാവൂ. അപ്പോഴൊന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നു. അപ്പുവേട്ടന്റെ മൗനം തന്നെ എനിക്ക് ധാരാളമാണ്. അതിൽ നിന്നും പറയാതെ പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മനസ്സിനൊരു വല്ലാത്ത ആശ്വാസം കൈവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഏട്ടനോട് തുറന്നു പറഞ്ഞതിന്റെ ആണോ അതോ ആളെ കണ്ടതിന്റെ സന്തോഷമാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ഒരു വലിയ മഴ പെയ്ത് തോർന്നതുപോലെ മനസ്സിപ്പോൾ ശാന്തമായിരുന്നു. ഉണ്ണിയേട്ടനും മധുവും അത്യാവശ്യം ഫോണിലേക്ക് വിളിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി. വിവാഹത്തിന് ഡേറ്റ് അടുത്തതുകൊണ്ട് തന്നെ എല്ലാവരും തിരക്കുകളിലായി. ഞാനും. പിന്നീട് മധു സൗന്ദര്യ സംരക്ഷണമായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ നിന്ന് എല്ലാവരും വരുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നു. ആളുമുണ്ടായിരുന്നു. മനഃപൂർവ്വം ഞാൻ ആ മുഖത്തേക്ക് നോക്കാൻ ശ്രമിച്ചില്ല. ഗൗരവത്തിൽ തന്നെ നിന്നു. ഒരുപക്ഷെ ആ മുഖത്തേക്ക് ഒന്ന് നോക്കിപ്പോയാൽ എന്റെ ഗൗരവം പാടെ മാറുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ തൊട്ടടുത്ത് ആ സാമീപ്യം നൽകുന്ന സമാധാനം ചെറുതല്ലെന്ന് ഞാൻ ഓർത്തു. ഒരിക്കൽ പോലും ആ മുഖത്തേക്ക് നോക്കിയില്ല. കിരണേട്ടൻ ഉള്ളത് കൊണ്ട് കുറേ സമയം കിരൺ ചേട്ടനൊപ്പം അടുത്തിടപഴകിയിരിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ എനിക്ക് നേരെ വരുന്ന നോട്ടം ഞാൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ആ നോട്ടത്തിൽ എവിടെയോ ചെറിയൊരു കുശുമ്പുണ്ടെന്ന് പോലും എനിക്ക് തോന്നിപ്പോയിരുന്നു. അത് മനസ്സിലാക്കി ആളെ കാണിക്കാൻ വേണ്ടി എന്ന വണ്ണം കുറച്ചുകൂടി അടുത്ത് കിരണേട്ടനോട് ഇടപെടാൻ തുടങ്ങി. നന്നായി സംസാരിക്കാൻ തുടങ്ങി. ചിരിച്ചും കളിച്ചും ആളുടെ മുൻപിൽ നടക്കാൻ തുടങ്ങി. അതൊക്കെ കണ്ടില്ലെന്ന് നടക്കുന്നുണ്ടെങ്കിലും ഞാൻ കാണാതെ എനിക്ക് നേരെ വരുന്ന നോട്ടങ്ങളും ഹൃദയം കത്തുന്ന കണ്ണുകളും എന്റെ ഒരു കുസൃതിയോടെയാണ് നോക്കിയത്. കുറച്ചു കാലം ഒന്ന് വിഷമിക്കട്ടെ, എന്റെ മുഖത്ത് നോക്കി എന്നെ സ്നേഹിക്കുന്നില്ലെന്ന് പറഞ്ഞതല്ലേ. അങ്ങനെ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി, മധുവിന്റെ വിവാഹം. ഏറ്റവും കൂടുതൽ സങ്കടം എനിക്കായിരുന്നു. ജനിച്ചതിൽ പിന്നെ അവളെ മാറി നിന്നിട്ടുള്ളത് തറവാട്ടിൽ നിന്ന കാലത്ത് മാത്രം. കൂട്ടുകാരിയായിരുന്നു അവൾ. സഹോദരി എന്നതിനപ്പുറം എന്തും തുറന്നു പറയാൻ പറ്റുന്നൊരു കൂട്ടുകാരി. പലപ്പോഴും തന്നെ സ്ട്രോങ് ആക്കിയത് അവളായിരുന്നു. തനിക്ക് വേണ്ടി സംസാരിക്കുന്ന നാവായിരുന്നു മധു. എപ്പോഴും അവളായിരുന്നു തന്റെ ശക്തി.
കുട്ടിക്കാലം മുതലേ തനിക്ക് വേണ്ടി സംസാരിച്ചിരുന്നവൾ. അവളുടെ ഇഷ്ടങ്ങൾ അനുസരിച്ചായിരുന്നു തന്റെ ഒരു ചുരിദാർ പോലും. ഒറ്റയ്ക്കൊന്നും വാങ്ങിയിട്ടില്ല. അവളും അങ്ങനെ തന്നെ. അലങ്കരിച്ച വണ്ടിയിൽ അവളോടൊപ്പം കയറുന്നതും താനായിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി വേദനയോടും കണ്ണുനീരോടെയും ഇറങ്ങിയപ്പോൾ അച്ഛന്റെ കണ്ണുകൾ നിറയുന്നത് കണ്ട് സങ്കടം തോന്നി. ഒരുപക്ഷെ രണ്ട് പെൺകുട്ടികളായി പോയതിൽ ഏറ്റവും കൂടുതൽ അച്ഛൻ വേദനിച്ചത് ഈ നിമിഷമായിരിക്കും. ഞങ്ങളെ പിരിയുന്നത് അത്രയ്ക്ക് വേദനയായിരുന്നു അച്ഛന്. ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു അച്ഛനും അമ്മയും ജീവിച്ചത് തന്നെയെന്ന് തോന്നിയിട്ടുണ്ട്. അത്രമേൽ ഞങ്ങളെ ഇഷ്ടമായിരുന്നു രണ്ടാൾക്കും. ഞങ്ങളുടെ ഒരിഷ്ടങ്ങൾക്കും ഇന്ന് വരെ രണ്ടാളും എതിര് പറഞ്ഞിട്ടില്ല. അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടിരുന്നു ഉണ്ണിയേട്ടനും കുടുംബവും. പലരുടെയും ഇടയിൽ പല മുറുമുറുപ്പുകൾ വരുന്നത് ഞങ്ങൾ കേട്ടില്ലെന്ന് നടിച്ചു. ആൾക്കൂട്ടത്തിൽ എവിടെയോ പ്രതീക്ഷിച്ച മുഖം കണ്ടതും എന്റെ മുഖം തെളിഞ്ഞു നിന്നിരുന്നു. ഞാനൊരു പച്ച നിറത്തിലുള്ള ടിഷ്യൂ സാരി ആയിരുന്നു. അതിന് മാച്ചാകുന്ന ഹെവി വർക്ക് ബ്ലൗസും. ആളൊരു ബ്രൗൺ ഷർട്ടും കസവ് മുണ്ടുമാണ്. എന്നെ കണ്ടതും ആ കണ്ണുകൾക്ക് പതിവിലും സൗന്ദര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ആ മുഖത്ത് പതിവിലും ഒരു ശോഭ പോലെ. എന്നെ കണ്ടതും മിഴികൾ ഒന്നുകൂടി തിളങ്ങിയതുപോലെ തോന്നി. പെട്ടെന്നാണ് ഞാൻ എന്റെ പിണക്കത്തിന്റെ കാര്യം ഓർത്തത്. വിട്ടുകൊടുക്കാൻ പാടില്ല. ആ ചുണ്ടിൽ എനിക്കായി മാത്രം ഒരു ചെറിയ പുഞ്ചിരി പോലെ എനിക്ക് തോന്നി. അതിൽ എന്നിലൊരു പ്രതീക്ഷയുടെ നാളം തീർത്തു. വിശുദ്ധ മന്ത്രങ്ങളുടെ അകമ്പടിയോടെ ഉണ്ണിയേട്ടൻ മധുവിന്റെ കഴുത്തിൽ താലി ചേർക്കുമ്പോൾ സന്തോഷം കൊണ്ട് അച്ഛന്റെ കണ്ണുകൾ വീണ്ടും നിറയുന്നത് ഞാൻ കണ്ടു. അവസാനം ഉണ്ണിയേട്ടന്റെ കൈകളിലേക്ക് മധുവിന്റെ കൈ പിടിച്ചു നൽകുമ്പോൾ ഒരു വലിയ ജീവിത ലക്ഷ്യം പൂർത്തിയാക്കിയ ചാരിതാർത്ഥ്യം ആ മുഖത്ത് ഞാൻ കണ്ടിരുന്നു. എല്ലാവരുടെയും സന്തോഷങ്ങൾക്കിടയിൽ എപ്പോഴും ആഗ്രഹിച്ച മുഖം എന്നെ തേടി വരുന്നത് കണ്ടപ്പോൾ അറിയാതെ മനസ്സിൽ ഉറഞ്ഞുകൂടിയ പരിഭവമെല്ലാം എപ്പോഴോ മാഞ്ഞു പോയിരുന്നു. ഒരു പുഞ്ചിരി ആ മുഖത്തിന് വേണ്ടി നൽകുമ്പോൾ ഒരിക്കലും അത് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് തിരിച്ചൊരു പുഞ്ചിരി അവിടെ നിന്ന് നൽകിയപ്പോൾ കാറ് മൂടിക്കിടക്കുന്ന മനസ്സിന് ലഭിച്ചത് ഒരു തെളിഞ്ഞ ആകാശമായിരുന്നു. പിന്നീട് വിവാഹത്തിന്റെ ആളുകളുടെ പരിചയപ്പെടലും തിരക്കും വിവാഹ സൽക്കാരത്തിന്റെ തിരക്കിലുമൊക്കെ ഞങ്ങളെല്ലാവരും മടുത്തുപോയി. അവസാനം കാറിലേക്ക് ഉണ്ണിയേട്ടനൊപ്പം മധുവിനെ പറഞ്ഞു വിടുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരേപോലെ കരഞ്ഞിരുന്നു. ഒട്ടും സഹിക്കാൻ വയ്യാത്തത് എന്നെ കെട്ടിപ്പിടിച്ചുള്ള അവളുടെ കരച്ചിലായിരുന്നു. യാത്ര പോലും അവൾ എന്നോടൊപ്പം അല്ലാതെ ഉറങ്ങിയിട്ടില്ല. ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ പോലും എന്നും വിളിക്കും. ഇന്നു മുതൽ എന്നോടൊപ്പം അവളില്ല. ആ മുറിയുടെ ഏകാന്തതയും അവളില്ലാതെ കഴിയുന്നതും ഓർത്തപ്പോൾ തന്നെ മനസ്സ് വീർപ്പുമുട്ടാൻ തുടങ്ങി. അവരെ യാത്രയാക്കി തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ മനസ്സിൽ വീണ്ടും വിഷമങ്ങളും സങ്കടങ്ങളും ഒരു പരിധിയിലധികം ഉണ്ടായിരുന്നു. ഉള്ളിൽ ആരോടും പറയാൻ കഴിയാത്ത ഒരു സന്തോഷവും. അതിന് കാരണം തേടി ഒരുപാട് അലയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ആ പുഞ്ചിരിയായിരുന്നു അതിന്റെ കാരണം. മുറിയിലേക്ക് കയറിയപ്പോൾ ആ മുറിയിലെ വലിയ ഏകാന്തത എന്നെ ഒറ്റപ്പെടുത്തുന്ന പോലെ തോന്നി. മധുവില്ലാത്ത മുറിയിൽ നിൽക്കാൻ എന്റെ മനസ്സ് അനുവദിച്ചില്ല. പക്ഷേ പെട്ടെന്നൊരു ഭംഗിയുള്ള സ്വപ്നം മനസ്സിലേക്ക് കടന്നു വന്നു. ഒരു നിറപൂത്തരിയും കത്തിച്ചു വെച്ച നിലവിളക്കും ഒപ്പം എന്റെ കഴുത്തിൽ താലി കെട്ടുന്ന അപ്പുവേട്ടനും. ഒരുപക്ഷെ നടക്കാൻ സാധ്യത പോലുമില്ലാത്തൊരു സ്വപ്നം. ഏട്ടന്റെ അസുഖം മാനിച്ച് ചെണ്ടമേളം പൂർണ്ണമായും ഒഴിവാക്കിയതായിരുന്നു വിവാഹത്തിന്. വളരെ ലാഘവത്തോട് നടന്ന വിവാഹമായിരുന്നു. അതൊക്കെ അച്ഛനോട് പറയാൻ രവിയങ്കിളിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛനെല്ലാം വേണ്ടതുപോലെ ചെയ്തു. മധുവിനെ കാണാൻ അവരുടെ വീട്ടിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് കുറച്ചു നേരം മുറിയിലിരുന്ന ശേഷം പോയി കുളിച്ചു വന്നു. വൈകിട്ടത്തെ ചടങ്ങുകൾക്ക് പോകാനായി വേഗം തന്നെ തയ്യാറായി. ഞങ്ങളെ കാത്തിരുന്നത് പോലെ അവിടെയും എല്ലാം റെഡിയായിരുന്നു. പക്ഷേ അധികം ബന്ധുക്കളൊന്നുമില്ല. മധുവിന്റെ മുഖം ഞങ്ങളെ കണ്ടപ്പോൾ എഴുതിരിയിട്ട നിലവിളക്ക് പോലെ പ്രകാശിച്ചു എന്ന് തോന്നി. ഞങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ ഓടി അടുത്തേക്ക് വന്നു. സെറ്റുമുണ്ടാണിപ്പോൾ അവളുടെ വേഷം. അങ്ങനെ നാടൻ വേഷങ്ങൾ അവളെ പൊതുവെ കാണാറില്ല. അത്യാവശ്യം ബന്ധുക്കളല്ലാതെ ബാക്കിയുള്ളവരൊക്കെ മടങ്ങിപ്പോയി. ഇപ്പോൾ ഉള്ളവരെല്ലാം അറിയാവുന്നവരാണ്. ചടങ്ങുകളെല്ലാം തീർത്ത് മടങ്ങിപ്പോകാൻ നിന്നപ്പോൾ എന്റെ മിഴികൾ അതിന്റെ ഇണയെ തേടി പരതി. പെട്ടെന്ന് ആ എന്റെ മനസ്സറിഞ്ഞ പോലെ ബാൽക്കണിയിൽ നിന്ന് എന്നെ നോക്കി ഒരു പുഞ്ചിരി സമ്മാനിച്ചു. എന്റെ വിങ്ങുന്ന ഹൃദയത്തിന് അത് മാത്രം മതിയായിരുന്നു. തിരിച്ചു വീട്ടിൽ വന്നതും ആ ദിവസത്തെ അലച്ചിൽ കൊണ്ട് പെട്ടെന്നുറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ മധുവിന്റെ അഭാവം ഞങ്ങളെല്ലാവരെയും വല്ലാതെ ബാധിച്ചപ്പോൾ അച്ഛൻ വൈകുന്നേരം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. എനിക്കും അമ്മയ്ക്കും അത് സന്തോഷമായി. എനിക്ക് രണ്ട് സന്തോഷമായിരുന്നു. ഒന്ന് അവളെ കാണാം, പിന്നെ എന്റെ പ്രിയപ്പെട്ടവനെയും. വൈകുന്നേരമായപ്പോൾ മുറിയിൽ ചെന്നൊരു മഞ്ഞ ഹാൻഡ് വർക്ക് ചെയ്ത സിമ്പിൾ കുർത്തയും അതിന് ചേരുന്ന ബ്രൗൺ ലെഗിങ്സും അണിഞ്ഞു. മുടി മെടഞ്ഞിട്ട് മുന്നോട്ടിട്ടു. അതിന് ചേരുന്നൊരു ജിമിക്കിയും ത്രെഡ് വളകളും ഒക്കെ അണിഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ തന്നെ കണ്ടു മുറ്റത്ത് നിന്ന് ആരോടോ സംസാരിക്കുന്ന അപ്പുവേട്ടനെ. ഒരു കാവ്യമുണ്ടും ടീഷർട്ടുമായിരുന്നു വേഷം. അങ്ങനെ നാടൻ വേഷത്തിൽ കാണുന്നതാണ് എനിക്കിഷ്ടം. ഞങ്ങളെ കണ്ടപ്പോൾ ആൾ ചിരിച്ചു കാണിച്ചു. തലേ ദിവസത്തെ ക്ഷീണം ആളെ തെല്ലി ഉലച്ചിട്ടുണ്ട്. എങ്കിലും എന്നെ കണ്ടപ്പോൾ ആളുടെ മിഴികളൊന്ന് തിളങ്ങി. ഞങ്ങളെ കണ്ടതും സുമിത്ര ആൻറ്റി സന്തോഷത്തോടെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അച്ഛൻ ചിരിയോടെ അപ്പുവേട്ടനോട് എന്തോ സംസാരിക്കാൻ തുടങ്ങി. കിരണേട്ടനും കുടുംബവും പോയിട്ടില്ല. ബാക്കി എല്ലാവരും പോയി. ഞങ്ങൾ ചെന്നത് എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ഭക്ഷണവും മറ്റും കഴിച്ച് കുറച്ചു നേരം സന്തോഷ വർത്തമാനങ്ങൾക്കിടയിൽ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് സുമിത്ര ആൻറ്റി പറഞ്ഞത്, ഏതായാലും ഈ വിവാഹം കഴിഞ്ഞു. ഇനി ഈ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതല്ലേ നല്ലത്. രവിയങ്കിൾ ചിരിയോട് അച്ഛനെ നോക്കി. അച്ഛൻ മനസ്സിലാവാതെ എല്ലാവരെയും നോക്കി. ഒരു സജഷനാണ് മാധവ. രവിയങ്കിൾ തുടക്കമിട്ടു. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. എന്താണ്? ചിരിയോട് അച്ഛൻ ചോദിച്ചു. നമ്മുടെ കിരണിന് വേണ്ടി മാളുവിനെ ആലോചിച്ചാലോ? അതാവുമ്പോൾ കുട്ടികൾക്കും വലിയ വിഷമമില്ലല്ലോ. മധുരിമയും പറഞ്ഞു മാളവികയെ പിരിഞ്ഞ് നിന്നിട്ടില്ലെന്ന്. ഇതാവുമ്പോൾ രണ്ടാളും കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ. ഒരു നിമിഷം എന്റെ ഹൃദയത്തിൽ വെള്ളിടി വെട്ടി. പെട്ടെന്ന് നോട്ടം എത്തിയതൊരു അപ്പുവേട്ടനിലാണ്. ആ വാർത്ത ആ ഹൃദയത്തിൽ വേദന നിറച്ചുവെന്ന് മുഖം കാണുമ്പോൾ അറിയാം. ആ മിഴികളിൽ അറിയാതെ ഒരു ചുവപ്പ് രാശി പടർന്നു. ഹൃദയത്തിൽ ഒരു വേദന വന്നത് കണ്ടപ്പോൾ കുട്ടികൾ തമ്മിൽ നല്ല ചേർച്ചയാണ്. ആരോ അത് പറഞ്ഞപ്പോഴാണ് കിരണേട്ടന്റെ മുഖത്തേക്ക് ഞാൻ നോക്കിയത്. ആ മുഖത്ത് പ്രതീക്ഷ തന്നെയാണ്. ചിരിയോടെ തന്നെ നോക്കുന്നുണ്ട്. കുറച്ചപ്പുറം നിൽക്കുന്ന അപ്പുവേട്ടന്റെ മുഖം കണ്ടപ്പോൾ എവിടെ നിന്നൊക്കെയോ എനിക്ക് ഊർജം വരുന്നത് പോലെ തോന്നി. ബാക്കിയൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത പോലെ ആൾ തിരികെ നടന്നു പോവുകയായിരുന്നു. അതെനിക്ക് കാണാൻ കഴിയുന്നതിലും അപ്പുറമുള്ള വേദനയായിരുന്നു നിറച്ചത്. എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. കുട്ടികൾക്ക് താല്പര്യമാണെങ്കിൽ അങ്ങനെ ആലോചിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അച്ഛനത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വേദന തോന്നി. അച്ഛൻ പോലും എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലല്ലോ എന്നായിരുന്നു ആ നിമിഷം ഞാൻ ചിന്തിച്ചത്. കിരണിന് സമ്മതക്കുറവൊന്നും ഉണ്ടാവില്ല. അവനോട് ഞാൻ ചോദിച്ചതാണ്. സുമിത്ര ആൻറ്റി ആവേശത്തോടെ പറഞ്ഞപ്പോൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, കിരണല്ല എന്റെ മനസ്സിൽ ആൻറ്റിയുടെ മകനാണുള്ളതെന്ന്. മോളുടെ അഭിപ്രായം എന്താ ചോദിച്ചപ്പോൾ ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ ഞാൻ നിന്നുപോയി. അപ്പോഴേക്കും എന്റെ കണ്ണുകൾ ആ വാതിൽപ്പടിയിലേക്ക് നീണ്ടു. ഇല്ല, അവിടെ ഇല്ല. ഒന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അകത്തേക്ക് കയറിപ്പോയിരിക്കുന്നു. പെട്ടെന്ന് ആൻറ്റി എന്നോട് ചോദിച്ചത് കേട്ടായിരിക്കും. കുറച്ചപ്പുറത്ത് ആളിന്റെ തലവട്ടം ഞാൻ കണ്ടു. എന്റെ മറുപടി അറിയാനുള്ള ആകാംക്ഷയാണോ ആ നോട്ടത്തിന് പിന്നിലെന്നൊരു നിമിഷം തോന്നി. അതെ, ഇതാണ് യഥാർത്ഥ സമയം. ഇതിനുമപ്പുറം എനിക്കൊരവസരം വരാൻ പോകുന്നില്ല. എല്ലാവരും ഉള്ളൊരു സമയം. ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെങ്കിലും തന്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറയുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് തോന്നി. ഇങ്ങനെ എല്ലാവരും നിൽക്കുമ്പോൾ അഭിപ്രായം ചോദിച്ചാൽ മോളെന്താ പറയുക? സുമിത്ര ആൻറ്റി ചിരിയോട് പറഞ്ഞു. ആൻറ്റി, മറ്റൊന്നും തോന്നരുത്. ഞാൻ കിരണേട്ടനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പെട്ടെന്ന് കിരണേട്ടന്റെ മുഖത്തൊരു നിരാശയുണ്ടായി. അത് കണ്ടപ്പോൾ എനിക്കും ചെറിയ വേദന തോന്നി. അത് സാരമില്ല, ഇനി അങ്ങനെ കണ്ടാൽ മതി, ചിരിയോടെ സുമിത്ര ആൻറ്റി പറഞ്ഞപ്പോൾ എനിക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അതല്ല, എന്റെ മനസ്സിൽ മറ്റൊരാളുണ്ട്. ഒരു നിമിഷം എന്റെ വാക്ക് കേട്ട് എല്ലാവരും അന്തിച്ചു പോയിരുന്നു. അച്ഛൻ എന്നെ വല്ലാത്ത വേദനയോട് നോക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ എല്ലാവരും ഇരിക്കുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞത് മോളെ എന്ന അർത്ഥമായിരുന്നു അച്ഛൻ നോക്കിയതെന്ന് തോന്നി. മറ്റാരുമല്ല, അപ്പുവേട്ടനാണ്. ഒരു നിമിഷം എന്റെ വെളിപ്പെടുത്തലിൽ അപ്പുവേട്ടനടക്കം എല്ലാവരും ഞെട്ടിപ്പോയെന്ന് എനിക്ക് തോന്നി. അവരുടെ മുഖഭാവങ്ങൾ അത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.